പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഞാൻ നിന്നെ സമൃദ്ധമായി അനുഗ്രഹിക്കും. ഉൽപ്പത്തിയുടെ പുസ്തകം 22-ാം അധ്യായം 17-ാം തിരുവചനം. ഇന്നേ ദിവസം ഈ വചനം 7 തവണ ഒരു വെള്ള പേപ്പറിൽ എഴുതി നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് എഴുതുക. വിശ്വാസത്തോടെ 7 തവണ ഉരുവിട്ട് പ്രാർത്ഥിക്കുക. നമ്മൾ മനസ്സിലാഗ്രഹിക്കുന്ന നിയോഗം ഈശോ അതിവേഗം സാധ്യമാക്കി തരും. ഈ നോമ്പ് കാലത്ത് ഈ ഒരു വചനം ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുന്നവർക്കെല്ലാവർക്കും ഈശോയുടെ അത്ഭുതവും അനുഗ്രഹവും തീർച്ചയായും ലഭിക്കും. ഈ വചനം 7 ദിവസം 9 തവണ തുടർച്ചയായി എഴുതി പ്രാർത്ഥിക്കുക. 9 ദിവസവും 7 തവണ ഈ വചനം എഴുതുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം ഏതുമായിക്കൊള്ളട്ടെ, ഈശോ ഉറച്ച വിശ്വാസത്താൽ നിങ്ങൾ പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്കുത്തരം നൽകും. ഈ നോമ്പ് കാലത്ത് നിങ്ങളെല്ലാവരും വചനം എഴുതി പ്രാർത്ഥിക്കുക. നിങ്ങളെ കൊണ്ട് സാധിക്കുന്ന അത്രയും തവണ നിങ്ങൾ എഴുതുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ സന്ദേശം നിങ്ങൾ അയച്ചു കൊടുക്കുക. ഒരാളെങ്കിലും വചനമെഴുതി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അവരുടെ ആഗ്രഹം സാധ്യമാകും. ഈ നോമ്പ് കാലത്ത് നമ്മൾ ഒരുപാട് സൽകൃത്യങ്ങൾ ചെയ്യുകയാണ്. വചനമെഴുതി പ്രാർത്ഥിക്കാൻ മറ്റുള്ളവരെ പ്രേരിപ്പിച്ചു കഴിഞ്ഞാൽ അതും നിങ്ങൾക്ക് വലിയൊരു ദൈവാനുഗ്രഹമായി മാറും.